ടേസ്റ്റി വേൾഡിലേക്ക് എല്ലാവർക്കും ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടില്ല ഒരു ബനാന ഹൽവയാണ്. ഒരു അതും നമ്മുടെ നാടൻ ഏത്തപ്പഴം കൊണ്ടില്ലേ ഒരു ബനാന ഹൽവ നമുക്ക് നേരെ തയ്യാറാക്കിയിട്ട് വരാം. അപ്പോൾ ഹൽവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അരക്കിലോൻ്റെ മേലെയുണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം കുറച്ച് പാലും കൂടി ചേർത്തിട്ട് മിക്സിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം നമുക്ക്. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഉരുകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഹൽവ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കുറച്ച് നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിനകത്ത് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചു കൊടുത്ത ആ ബനാന അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് നന്നായിട്ട് ചൂടാവണം. നമ്മുടെ വെല്ലം നന്നായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെല്ലം എടുത്തിട്ട് ഒന്ന് അരിച്ചിട്ട് ഇതിനകത്ത് ഒഴിക്കണം. വെല്ലം നമുക്കൊരു അരിപ്പത്തപ്പി വെച്ചിട്ട് അരിച്ചിട്ടൊന്ന് ഒഴിക്കാം. വെല്ലമായതുകൊണ്ട് കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചൊഴിക്കുന്നത്. ഫുള്ളായി ഒന്ന് ഒഴിക്കുക. എന്നിട്ടിത് മെല്ലെ ഇളക്കിയിട്ട് ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. ഇത് നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇതിനകത്ത് ഇടാം. ഏലക്ക പൊടിച്ചത് കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് കുറേ കുറേ വരുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കുറച്ച് ഒഴിച്ച് ഇളക്കി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ചും കൂടി വെളിച്ചെണ്ണ അങ്ങ് കൊടുക്കാം നമുക്ക്. നമ്മൾ കൊടുത്ത വെളിച്ചെണ്ണയൊക്കെ ലാസ്റ്റ് ഒന്ന് കുറുകി വരുന്നതിനനുസരിച്ചിട്ട് ഒന്ന് ഇളകി പുറത്തേക്ക് വരും. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് ആർ കെ ജിയും കൂടി അങ്ങ് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി അങ്ങ് കൊടുക്കാം. കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരുന്ന് ഇരുന്നപ്പോൾ കണ്ടോ, നേരത്തെ വെച്ച ഈ ആർ കെ ജി നെയ്യൊക്കെ ഒന്ന് ആർ കെ ജി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുറത്തോ ഇറങ്ങി വരുന്ന തയ്യാറായി വരുന്നതിൻ്റെ ഒരു ഇതാ അത്. കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ഹൽവയുടെ ഇതിനകത്ത് മിസ്സാക്കാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ തീ ഒന്ന് ഓഫാക്കിയിടാം. നമ്മുടെ ഹൽവ റെഡി ആയി കഴിഞ്ഞു. നമ്മൾ ഏത് പാത്രമാണ് സെറ്റാക്കുന്നത്, ഇതാ ഈ പാത്രത്തിന് ഞാനിപ്പോൾ ഹൽവ സെറ്റാക്കുന്നത്. അത് കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ടൊന്ന് അടിയിലിട്ടിട്ടുണ്ട്. ഇനി ഇത് നേരെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് മാറ്റാം.
ആ ചൂടോടെ തന്നെ മാറ്റണം. അപ്പം നമ്മുടെ ഹൽവ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ അടിപൊളി ഹലുവ റെഡിയായി കഴിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.